Prince and Family director Bindo Stephen. யார் சார் நீங்கள்? என்ன சார் பண்ண வச்சிருக்கு?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
Prince and Family ആണല്ലോ. അപ്പോൾ പ്രിൻസ് മറ്റാരുമല്ല, നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ?
സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേ മനസ്സിലായി, ടിപ്പിക്കൽ ദിലീപേട്ടൻ ചിത്രം.
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്? അതിന്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്, ഏറും കളി. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കല്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ ദിലീപിന്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇതൊക്കെ ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ.
എന്താ നിന്റെ ഉദ്ദേശം?
ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല. ഭയങ്കര ക്രിഞ്ചായിട്ട് തൊലി ഉരിയുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്.
സുഖമില്ലാത്ത ആളാ.
പൊന്നോ, സെന്റിമെന്റ്സും കരച്ചിലും പിഴിച്ചിലും എമ്മാതിരി ഡ്രാമ കണ്ടിട്ട് ചിരിയാ വരുന്നത്. ഇത്രയും സമയം വളരെ ബുദ്ധിമുട്ടി ക്രിഞ്ചടിച്ച് സിനിമ മുന്നോട്ട് നീങ്ങുന്നില്ല, ഇങ്ങനെ സഹിച്ചിരുന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നേ.
എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ?
എനിക്ക് വളരെ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു ഫീലാണ് തന്നത്. ദിലീപ് ഏട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. He has done his part well. അത് പുള്ളി എന്താണ് ആ സിനിമയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, because ഇത് പുള്ളി ചെയ്തു മടുത്ത സാധനങ്ങൾ തന്നെയാണ്.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
Prince and Family കണ്ടു. ഒരു
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
യൂഷ്വൽ ആവറേജ് ഫ്ലിക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഒരു കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള സ്റ്റോറി ലൈനാണ്.
കേട്ടല്ലോ.
അത് നോക്കിയാൽ നല്ലൊരു മെസ്സേജ് അല്ല, അല്ലെങ്കിൽ നല്ലൊരു മോറലുള്ള ഒരു സാധനമൊക്കെയാണ് ഇവർ പറയാൻ ഉദ്ദേശിച്ചത്. അതിന്റെ ഇടയിൽ കുറച്ച് ഹ്യൂമർ എലമെന്റ്സ് ഒക്കെ കയറ്റി ആ ഒരു പോർഷൻസ് ഒക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കുറച്ച്. പക്ഷേ ആസ് എ ഹോൾ ഒരു പടം എന്ന രീതിയിൽ ഒരു പ്രോപ്പർ കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടില്ല. ഒരു നോർമൽ വാച്ച് കണ്ടൊരു പടം.
ഇനി ഒന്നും നോക്കണ്ട, അവരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വെടിവെച്ച് നാശിപ്പിച്ച്.